Thiruvananthapuram വെള്ളറടയിൽ ആംബുലൻസ് വിട്ടു നൽകാതിരുന്നതിനെ തുടർന്ന് രോഗി മരിക്കാനിടയായതിൽ വിശദീകരണവുമായി നൂറ്റിയെട്ട് ആംബുലൻസ് അധികൃതർ. ആംബുലൻസ് വിട്ടു നൽകാതിരുന്നത് ഡി എം ഒ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിർദ്ദേശം നൽകിയതിനാലാണ്. ഏപ്രിൽ പതിനേഴ് പതിനെട്ട് തീയതികളിൽ മറ്റു ഡ്യൂട്ടി ഒഴിവാക്കണമെന്ന നിർദ്ദേശത്തിനെ തുടർന്നാണ് രോഗിയുടെ ബന്ധുക്കൾ വിളിച്ചപ്പോൾ പോകാതിരുന്നതെന്നാണ് വിശദീകരണം. ഡി എം ഒ നൽകിയ സർക്കുലർ റിപ്പോർട്ടർ ലഭിച്ചു. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, വെള്ളറടയിൽ ആംബുലൻസ് വിട്ടുകൊടുക്കാത്തതിനെ തുടർന്ന് ഒരു രോഗിയുടെ മരണമാണ് സംഭവിച്ചത്. അതിൽ ഈ വിശദീകരണം എത്രത്തോളം തൃപ്തികരമാണ്?
ആ sujaya, വിശദീകരണം തൃപ്തികരമാണോ എന്ന കാര്യത്തിൽ നമുക്കും സംശയമുണ്ട്. കാരണം ആരുടെ നിർദ്ദേശമുണ്ടെങ്കിലും ഒരു രോഗി അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് ചികിത്സയ്ക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക എന്നത് ഒരു ആംബുലൻസ് ജീവനക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ നൂറ്റിയെട്ട് ആംബുലൻസ് നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അത് എത്ര വലിയ നിർദ്ദേശവും സർക്കുലർ ഉണ്ടെങ്കിൽ പോലും ചെയ്യേണ്ട കാര്യമാണ്. അതിവിടെ ഉണ്ടായില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിര നിര നിരന്തരം പോലീസ് സ്വമേധയാ കേസെടുത്തതും നടപടിക്രമങ്ങളിലേക്കും പോയൊരു സാഹചര്യത്തിലാണ് എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് thiruvananthapuram D M O നൽകിയ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റ് ഓട്ടത്തിന് പോകാതിരുന്നത് എന്നാണ് നൂറ്റിയെട്ട് ആംബുലൻസ് അധികൃതർ നൽകുന്ന വിശദീകരണം. ആ ഡി എം ഒ നൂറ്റിയെട്ട് ആംബുലൻസ് അധികൃതർക്ക് നൽകിയ ഒരു കത്ത്, ഒരു സർക്കു സർക്കുലറിൻ്റെ കോപ്പി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് പതിനേഴ് പതിനെട്ട് തീയതികളിൽ ഇരുപത്തിനാല് മണിക്കൂറും കുരിശുമല ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് രണ്ട് ആംബുലൻസുകൾ വേണം എന്ന കർശന നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതീവ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പാറശാല ആശുപത്രിയിൽ നിന്ന് വെള്ളറട ആശുപത്രിയിൽ നിന്ന് മാറ്റേണ്ട രോഗിയെ മാറ്റാൻ വേണ്ടി വിളിച്ച സമയത്ത് ആംബുലൻസ് പോകാതിരുന്നത് എന്നാണ് നൂറ്റിയെട്ട് ആംബുലൻസ് അധികൃതർ പറയുന്നത്. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയില്ലെങ്കിൽ പോലും സ്വമേധയാ പോലീസ് കേസെടുത്ത് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. sujaya.